Cheese, guys.
ഇത് പറഞ്ഞു പറയിപ്പിച്ചാണ്.
ഉള്ള ഒരു സഹായം കൂടിയാണ് നിങ്ങൾ അവിടെ ചെയ്യുന്നത്.
Park fees.
Guys, like, share, and subscribe.
Hello guys, എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളെ കോളേജിലെ കാസ്പറും രായണനൊക്കെ വന്നിട്ട് കേട്ടോ വയനാട് കറങ്ങാൻ വേണ്ടി. ഇപ്പൊ കുറച്ച് രണ്ട് മൂന്ന് friends കൂടി ഉണ്ട്. ഇപ്പൊ അവരോടെ പിക്ക് ചെയ്തിട്ട് നമ്മളൊരു റിസോർട്ടിലേക്ക് പോവാം. അപ്പൊ പോണ വഴിയുള്ള കാഴ്ചകൾ ഒന്ന് കൽപ്പറ്റ ഫ്ലവർ ഷോ തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ അങ്ങനെയാണെങ്കിൽ അവിടെ ഒന്ന് കയറിയിട്ട് വൈത്തിരിയിൽ നമ്മുടെ റിസോർട്ട് നേരെ അങ്ങോട്ട് പോവാട്ടോ. ഗൈസ്, നമ്മളങ്ങനെ ഇതാ ബാക്കി friends ഉള്ള അവരുടെ അടുത്ത് എത്തിയിരിക്കുകയാണ്. ഇതാ ഇവിടെ കേട്ടോ ഹോം സ്റ്റേ ഉണ്ടായിരുന്നേ.
Cheers, guys.
Cricket കളിക്കുക, രായണ ബോൾ ചെയ്യുന്ന അതിഥി ഉണ്ട്.
I will go to the
I'll play once more. Okay, I am not out yet. Okay.
She's
Actually, what is that outdoor?
she's out, but she's not. Uh, she's refusing to give her bat.
You guys can play every day. No, I can't play every day.
No, no, bat, bat, bat.
No, no, no.
Actually, that ball is uh, very bounce. അല്ലേ? Very high pitch ball, no?
Yeah, yeah.
Oh,
Aleeba ball അടിച്ച് കാട്ടിലിട്ടിരിക്കുകയാണ്, കാണുന്നില്ല. Aleeba, where you from?
Yes. I am from Hyderabad.
Tell something to my subscribers.
Guys, like, share, and subscribe. Ajay is a great guy.
Thank you.
guys, ഇത് പറഞ്ഞു പറയിപ്പിച്ചാണ്.
നാട്ടിലെ തൊഴിലുറപ്പുകാരല്ല കേട്ടോ. അലീബ പന്തടിച്ചിറഞ്ഞിട്ട് ഇവിടെ ഫുള്ള് രായണനൊക്കെ സിക്സ് അടിക്കുന്ന പോലെയാണ് പന്ത് നോക്കുന്നത്. ഏ ബോൾ കിട്ടി, ബോൾ കിട്ടി. അലീബ അടിച്ച ബോൾ അലീബ തന്നെ കണ്ടുപിടിച്ചിരിക്കുകയാണ്. Thank you Aleeba.
ആ
ഞാൻ എന്റെ മുഖത്തേക്ക് സ്റ്റിയറിംഗിലേക്ക് ജസ്റ്റ് നോക്കിയിട്ട്.
ready, one two three start.
ഇത് പോയിക്കൊണ്ടിരിക്കല്ലേ ഇത്?
ഓ പറയടാ.
എടാ സ്റ്റിയറിങ്ങിന് ഞാൻ പിടിക്കാം.
സ്റ്റിയറിംഗ് നീ പിടിക്കാച്ചാ ഗിയർ ഞാൻ മാറ്റും.
അപ്പൊ ഞാനോ അലീബ, എടി നീ ഇച്ചിരി കയറി വരട്ടോ, എന്നാലേ ക്രെഡിറ്റ് കാണുള്ളൂ.
എടാ അവര് ഓക്കെ, നമ്മളെ ഡയലോഗ് കഴിഞ്ഞ അവര് പറയൂ. ചില്ലി
എടാ സ്റ്റിയറിങ്ങിന് ഞാൻ പിടിക്കാം.
സ്റ്റിയറിംഗ് നീ പിടിക്കാ, ഗിയർ ഞാൻ മാറ്റൂട്ടാ.
ഗൈസ്, നമ്മളിതാ കൽപ്പറ്റേന്റെ അവിടെയുള്ള ഒരു ചെറിയൊരു പാർക്കിൽ വന്നിരിക്കുക കേട്ടോ. അയ്യോ, ഒരു ചങ്ങാടത്തിൽ കയറിയതാ. ഇത് മറ്റേ മറ്റൊരു വീഡിയോയിൽ കാണുന്നില്ലേ, അവര് മറിഞ്ഞു വീണ ആ സെയിം സാധനം കേട്ടോ ഇത്. എടാ വീഴോ, മരണമല്ല. ഓ കൊള്ളാട്ടോ സാധനം, ചെറിയൊരു ഏരിയ ആണെങ്കിലും. അയ്യോ ഇടിച്ച് ഇടിച്ച് ഇടിച്ച്. എടി എല്ലാവരുടെ കാര്യം മറയൂ കേട്ടോ.
വാ വാ വാ, അത് മാറിയില്ലേ ബാപ്പു? അത് മാറിയില്ല, എല്ലാരും
എടാ ഇപ്പൊ തന്നെ ചെറിയുന്നുണ്ട്.
വായോ വായോ. ഏയ് എടി, ഇത് എല്ലാരും നേരാ മാറിയില്ല കാര്യം.
ഗൈസ്, ഇത് മറ്റേ ഒരു വാട്സപ്പിലൊക്കെ എല്ലാവരും കണ്ടില്ലായിരുന്നോ, ചങ്ങാടത്തില് പഞ്ചായത്ത് പ്രസിഡന്റ് അവരൊക്കെ കയറി മറിഞ്ഞൊരു സാധനം. ആ സാധനം കേട്ടോ ഇത് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വലയുന്നുണ്ട്.
എടി ഒരാളപ്പുറത്ത് ഒരാൾ ഒരാള് നടുവിൽ അങ്ങനെ ഒന്നും.
പോട്ടെ, തുഴഞ്ഞോ? ആ ഇത് മറയാനുള്ള പോക്കാട്ടോ.
എടാ നമുക്ക് കയറ് കിട്ടാലോ.
ഇതാ ഇതാ അതാ അതാ മറിഞ്ഞു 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 മറിഞ്ഞോ മറിഞ്ഞോ, കുഴപ്പമില്ല.
ഇങ്ങോട്ട്
ഗൈസ്, നമ്മളിപ്പോൾ ഉള്ളത് കൽപ്പറ്റയ്ക്ക് പോണ വഴി, അതായത് ബൈപ്പാസിലൂടെ പോണ വഴി ഉള്ളൊരു ചെറിയ പാർക്കിലാട്ടോ. ഇവിടെ എൻട്രൻസ് ഫീ കാര്യങ്ങളൊന്നുമില്ല.
Cheese guy.
ഇവിടെ എൻട്രൻസ് ഫീ കാര്യങ്ങളൊന്നുമില്ല. ഇവിടെ എന്താ പാവപ്പെട്ട രോഗികൾക്ക് അവർക്കൊക്കെയുള്ള ഒരു സഹായം പോലെ നമ്മളൊരു പേയ്മെൻറ്റ് കൊടുത്തിട്ട് നമ്മൾ അകത്തേക്ക് കയറുക കേട്ടോ ചെയ്തത്. ഇവിടെ അത്യാവശ്യം കുഴപ്പമില്ലാത്ത ആക്ടിവിറ്റി ഉണ്ട്, ചങ്ങാടവും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ പിള്ളേർക്കാണെങ്കിൽ കളിക്കാനുള്ള സെറ്റപ്പ്, അവിടെ ഇരിക്കാൻ നമുക്ക് വർക്കൊക്കെ ചെയ്യാണെങ്കിൽ നൈസായിട്ട് വന്ന് ചെയ്യാം കേട്ടോ. അങ്ങനെയുള്ളൊരു ഏരിയ കൊള്ളാം, നല്ലൊരു കൺസെപ്റ്റാണ് ഗൈസ്. ഇത് നല്ല അടിപൊളി ഒരു സംഭവം തന്നെയാണ് കേട്ടോ. അത്യാവശ്യം കുഴപ്പമില്ലാണ്ടൊരു പാർക്കിങ് പാർക്കിങ് പോട്ടെ പാർക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഊഞ്ഞാല്, പിന്നെ അവിടെ കുറച്ച് ഫാം പോലെ കോഴി, അരയന്നം, പ്രാവ്, അങ്ങനെ സംഭവങ്ങളുണ്ട്. പിന്നെ ഒരു ഹെലികോപ്റ്റർ ഉണ്ടായിരുന്നു. ഞങ്ങൾ അതിൻ്റെ ഉള്ളിൽ ഒരു വീഡിയോ എടുത്തായിരുന്നു. കാസ്പറ, ഇത് എങ്ങനെയുണ്ടാ ഈ പാർക്ക്? ഇതുപോലത്തെ ഒരു കോൺസെപ്റ്റ് നിനക്ക് ഇഷ്ടപ്പെട്ടോ?
ഉം കുഴപ്പമില്ല.
ഇത് എന്താണ് ഇങ്ങനെ വരുന്നതെന്ന് അറിയോ?
ഇതിന്റെ കോൺസെപ്റ്റ് എന്താന്ന് വെച്ചാ അതിന്റെ പാർക്കിംഗ് ഫീസ് ഇല്ല.
പാർക്കിംഗ് പാർക്കിംഗ് ഫീസോ?
അല്ല, പാർക്ക് ഫീസ്, അതായത് എൻട്രി ഫീസ് ഇല്ല.
ആ ആ
നമുക്കിതിന് പകരം നമുക്ക് എന്താ വെച്ചാൽ ഡൊണേറ്റ് ചെയ്യാം.
ആ
നമുക്ക് കേറുന്ന അവിടെ ഒരാൾ ഇരിക്കുന്നുണ്ട്, നമുക്ക് എന്ത് ഡൊണേഷൻ കൊടുക്കാം.
നല്ല നല്ലൊരു സംഭവമല്ലേ? നമുക്ക് അങ്ങനെയാണെങ്കിൽ ഒരു മനസ്സിന് സന്തോഷമല്ലേ?
ആ ആ
ഇത് ഒരു ടൂറിസത്തിന് പോവാണ്ട് പാവപ്പെട്ടവരുടെ ചികിത്സയ്ക്ക് പോകുന്നതിൽ നമുക്കൊരു പങ്കുചേരുകയല്ലേ? നല്ലതല്ലേ?
അത് നല്ലൊരു പുതിയ കൺസെപ്റ്റാണ്.
ഗൈസ്, കൽപ്പറ്റ വയനാടൊക്കെ വരുന്നവർ ഈ പാർക്കിൽ ജസ്റ്റ് ഒന്ന് അധികം നേരം നിങ്ങൾക്ക് ഒരു വൺ അവറൊക്കെ സ്പെൻഡ് ചെയ്യാനുള്ള ഇതുണ്ട്. ഇപ്പം അങ്ങനെയല്ല, കൂടുതൽ സമയം സ്പെൻഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാനുള്ള ഒരു ഇതുണ്ട് കേട്ടോ. അപ്പം ഈ ഭാഗത്തൂടെ പോകുന്നവർ ജസ്റ്റ് ഒന്ന് വിസിറ്റ് ചെയ്തിട്ട് പോവുക. നിങ്ങൾ വിസിറ്റ് ചെയ്യുമ്പോൾ നിങ്ങളുടെ എൻജോയ്മെൻറ്റ് മാത്രമല്ല, പാവങ്ങൾക്ക് ഉള്ള ഒരു സഹായം കൂടിയാണ് നിങ്ങൾ അവിടെ ചെയ്യുന്നത് കേട്ടോ. എടാ, ഇതിലെ തന്നെയാണോ കയറി പോണേ? അതിലല്ലേ കയറി പോണ്ടേ? ഇത് കൂടെ കയറുവോ? സ്പൈഡർമാനാണോ? സ്പൈഡർമാനാണോ? എടാ, രണ്ടുപേരും ഒന്നുകൂടെ കയറാൻ പോണോ? തവളയോ? തവളയോ? തവള എന്താ? തവള എവിടെ? തവള എവിടെ?
എവിടെ തവള? തവള
തവള തവള എവിടെ ഉണ്ടോ?
അതാ, എടാ തവള എവിടെ? തവള.
എടാ, നീ സ്പൈഡർമാനാണോ? നീ സ്പൈഡർമാനാണോ? മെല്ലെ മെല്ലെ വീഴരുത് കേട്ടോ. ഇവിടെയുള്ള ചെറിയ പക്ഷികളൊക്കെ കേട്ടോ, പ്രാവ്, അരയന്നം, കോഴി. അതുപോലെ തന്നെ താഴെ ഇറങ്ങി വരുമ്പോൾ നേണ്ട ഒരു ഹെലികോപ്റ്റർ നിർത്തിയിട്ടുണ്ട്. ഇതിൻ്റെ ഉള്ളിൽ നിന്നാണ് ഞങ്ങൾ വീഡിയോ എടുത്തത്. കുഴപ്പമില്ലാത്തൊരു ഗാർഡനൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ.
നല്ലതാണ്, നല്ലൊരു കൺസെപ്റ്റാണ്. അതുകൊണ്ടാണ് നമുക്ക് ഇത്രയൊരു താല്പര്യം തോന്നുന്നത് ഈ സ്ഥലത്തോട്. താഴേക്കൊക്കെ കണ്ടില്ലേ, കാണാൻ നല്ല ഒരു രസമല്ലേ ഗൈസ്. ഇതാട്ടോ ഞാൻ പറഞ്ഞ ഇത് സ്വാന്തനം എന്നാണ് പേര്. ഇവിടെ ജസ്റ്റ് ഇത് കണ്ടോ, നമ്മൾ വൃക്ക രോഗികൾക്കൊക്കെ ഡയാലിസിസിനൊക്കെ ഫണ്ട് കൊടുത്തിട്ട് പാർക്കിൽ കയറാം. നല്ലൊരു സംഭവം തന്നെയാട്ടോ. അത്യാവശ്യം നമുക്ക് നല്ലൊരു നല്ലൊരു ഫീലാണ് കയറി കഴിഞ്ഞാൽ കിട്ടുന്നത്. കാരണം നമ്മൾ കൊടുക്കുന്ന പൈസ നമ്മൾ കൊടുക്കുന്ന പൈസ പാവങ്ങൾക്ക് രോഗികൾക്കൊക്കെ സഹായത്തിന് പോകാന്ന് പറയുമ്പോൾ തന്നെ ഒരു നല്ലതല്ലേ ഗൈസ്. ഇതിൻ്റെ ലൊക്കേഷൻ വരുന്നത് ബൈപ്പാസ് റോഡിലാട്ടോ, കൽപ്പറ്റ ബൈപ്പാസിലാണ്. ഇതാ ഇതാണ് ലൊക്കേഷൻ, ഇതാണ് ബൈപ്പാസ് വരുന്നത് കേട്ടോ. അപ്പം വയനാട്ടിലേക്ക് ടൂർ വരുന്ന ആൾക്കാരൊക്കെ മാക്സിമം ഇവിടെ ഒന്ന് ഒന്ന് ട്രൈ ചെയ്തിട്ട് പോകാം കേട്ടോ. തൊട്ടടുത്ത് തന്നെ ഐസ്ക്രീം വണ്ടി ഉണ്ട്, ഉപ്പിലിട്ടതൊക്കെ ഇരിക്കുന്നുണ്ട് കേട്ടോ. പിള്ളേരെയൊക്കെ നല്ലപോലെ അട്രാക്ട് ചെയ്യുന്ന രീതിയിലാട്ടോ ഇവർ ഇത് ഫ്രണ്ട് ഏരിയ ഒക്കെ സെറ്റ് ചെയ്തിരിക്കുന്നത്. അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു പാർക്കിംഗ് ഏരിയ ഉണ്ട്, അങ്ങോട്ടൊക്കെ വണ്ടി നിർത്താം. മാക്സിമം വരുന്നവരൊക്കെ ഒന്ന് ട്രൈ ചെയ്യാം കേട്ടോ ഗൈസ്. നമ്മളിപ്പോൾ ആ പൂക്കോട് വന്നിരിക്കുക കേട്ടോ. പൂക്കോട് വന്ന് അവിടെ ലേക്ക് ഉണ്ട്, എല്ലാവരും ഉണ്ട്. അത്യാവശ്യം തിരക്കുണ്ട് കേട്ടോ. വെള്ളിയാഴ്ച ആയിട്ടും അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു ക്രൗഡ് ഉണ്ട്. നമുക്ക് എന്തായാലും ഫുള്ള് നോക്കാം ഗൈസ്.
വെള്ളിയാഴ്ച ആയിട്ടെന്ന് പറയുമ്പോൾ വെക്കേഷൻ ആയിട്ട്.
നമ്മൾ കാട്ടുള്ളി വാങ്ങിയിരിക്കുക കേട്ടോ. നമുക്ക് ഇവരെയൊക്കെ ഒന്ന് ട്രൈ ചെയ്യിപ്പിച്ച് നോക്കാം. അലീബ, just try this attar.
What is this?
This is the uh, one kind of attar.
Oh, it smells like ginger. Ah.
<laughs> Actually, this is uh, katulli.
Why?
This is called katulli. It's very Ayur Ayurvedic medicine.
Okay. What does it do?
Uh, it's uh, what is do?
For headache and like all kind.
Yeah.
For headache, It's very strong.
<laughs> Yeah.
Why do you do it again again? I could not.
എന്തൊക്കെ ആയിട്ടുണ്ടെന്ന് തോന്നുന്നു ഗൈസ്. ഗൈസ് ഇവിടുത്തെ വാഷ്റൂമിലേക്ക് വന്നാട്ടോ. വരുമ്പോ തന്നെ ദേ ഇവിടെ എന്തോരം ബോട്ടുകളാണ് ഇട്ടേക്കുന്നത്. നോക്കിയത് അങ്ങോട്ടൊക്കെ ഉണ്ട് ഇത്രയും ബോട്ടുകൾ. അതുപോലെ തന്നെ വാഷ്റൂമൊക്കെ നല്ല ക്ലീൻ ആട്ടോ. കിടിലം ബാത്റൂമാ, നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആണ്. നമുക്ക് അകത്തേക്കൊന്ന് നോക്കി നോക്കാം. യെസ്, അത്യാവശ്യം നല്ല ഇതോടെ ആൾക്കാരുണ്ട് കേട്ടോ. രായണനും കാസ്പറുണ്ട്. അത്യാവശ്യം നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആണ് ഗൈസ്. ഗൈസ് പൂക്കോട് തടാകാട്ടോ. നല്ല അടിപൊളിയായിട്ട് കിടക്കുന്ന ഇഷ്ടംപോലെ ബോട്ടുകളുണ്ട്. നേരത്തെ ഈ ബോട്ട് അവിടെ നിന്ന് ഇങ്ങനെ ഇറക്കുന്നുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഇവിടെ വന്നപ്പം കണ്ടതാണേ, കണ്ട ഇവിടെ ഫുള്ള് ഇതേപോലത്തെ പായല. സംഭവം നൈസാണ്, കാണാൻ നല്ല രസമുണ്ട്. ഒരു ഫുള്ളൊരു പിങ്ക് കളറിൽ അങ്ങോട്ടൊക്കെ ഉണ്ട്. ഇതാണ് സാധനം, ഒരു പായലാണ്. നല്ല കുഴപ്പമില്ല കേട്ടോ. ചെറിയ പൂവാണ്, അതിൻ്റെ അടിയിലേക്കാണ് കൂടുതൽ സാധനം വരുന്നത്. എൻ്റെ ഇതൊക്കെ നമുക്ക് അക്വേറിയത്തിലൊക്കെ ഇട്ടാൽ നല്ല രസമായിരിക്കും. അതുപോലെ തന്നെ ഇതാ മീനൊക്കെ ഉണ്ട്. അങ്ങേ അറ്റത്തെ ഫുള്ള് മറ്റേ പിങ്ക് കളറിൽ നല്ല രസമുണ്ട് കേട്ടോ. നിങ്ങൾക്ക് ചെറുതായിട്ടേ കാണാൻ പറ്റുള്ളൂ. കിട്ടില്ല കേട്ടോ. കുറേ ബോട്ടിങ് ഇങ്ങനെ നടക്കുന്നുണ്ട്. ഞങ്ങൾ താണ്ട് ഈ നടക്കാനുള്ള, ഓ ഇതേ ഇവിടെയുണ്ട്. ഞങ്ങൾ നടക്കാനുള്ള കൂടെ ഇങ്ങനെ നടക്കാം. ഇതാ ബസ് ആ വഴി പോകുന്നുണ്ട്.
ഇതേ ഫുള്ള് പിങ്ക് കളറിൽ ഇവിടെ കയറിയിട്ട് തിരിച്ചിട്ടുണ്ട്. ഈ ഒരു ഏരിയയിൽ നമുക്ക് ബോട്ടിങ് പറ്റുള്ളൂ. ഇതൊരു സ്റ്റൈലിന് വേണ്ടി ഇങ്ങനെ കീപ്പ് ചെയ്യുന്നതെന്ന് തോന്നുന്നു. ഗൈസ്, ഞാൻ ഇവിടെ പണ്ട് വന്നിട്ടില്ല കേട്ടോ. പക്ഷേ പണ്ട് വരാൻ നേരത്ത് ഈ ഒരു ഏരിയ ഒക്കെ ഇപ്പൊ ഇന്റർലോക്ക് ചെയ്തിട്ടുണ്ട്. അന്ന് ഇന്റർലോക്ക് ഒന്നും ഉണ്ടായിരുന്നില്ല, നോർമലായിരുന്നു. ഒരു മഴക്കാലത്താണ് വന്നത്, അട്ടയൊക്കെ ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു. പിന്നെ പിന്നെ ഈ വഴി ഇങ്ങനെ നടക്കാൻ നേരത്ത് ഒരു ആന ഒട്ടക ഉള്ള പോലെ എൻ്റെ മൈൻഡിലുണ്ട്. പക്ഷെ അത് എന്താണെന്നറിയില്ല. പണ്ട് ഇവിടെ അങ്ങനെ എന്തോ ഉണ്ടായിരുന്നു തോന്നുന്നു. ഗൈസ്, ആരെങ്കിലും പണ്ട് വന്നിട്ടുണ്ടെങ്കിൽ അത് ഉണ്ടെങ്കിലും ജസ്റ്റ് ഒന്ന് കമന്റ് ചെയ്യാട്ടോ.
കടുവ ഉണ്ടായിരുന്നു പറയൂ.
കടുവയോ? എവിടെ
അല്ല, ഫോറസ്റ്റ് കടുവ.
ഫോട്ടോ പണ്ട് ആനയൊക്കെ വെള്ളം കുടിക്കാൻ.
ആന ഇവിടെ ഇരുന്ന വെള്ളം കുടിക്കാറ്.
എവിടെ ഇരുന്നു?
അതിനെ ഇവിടെ അങ്ങോട്ട്
ഗൈസ്, ഇവിടെ കയറി വരുമ്പോൾ തന്നെ നമ്മുടെ ഇന്ത്യേൻ്റെ ഒരു ഭൂപടം ഇവിടെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ അത്യാവശ്യം നല്ല തിരക്കായി, നാലരയായി സമയം. ഞങ്ങൾ ഇറങ്ങാൻ നിൽക്കുകയാണ് ഇപ്പോൾ. അത്യാവശ്യം ഇഷ്ടംപോലെ പിള്ളേരൊക്കെ ഉണ്ട് കേട്ടോ. ഗൈസ്, നമ്മളിത് ഇവിടെ vythiri resort വന്നിരിക്കുക കേട്ടോ. സെറ്റ് വൈകുന്നേരം ഒരു ആറരയായി പൂളിലിറങ്ങാം. ഹലോ ഗൈസ്, നമ്മളിതാ പിറ്റേ ദിവസം രാവിലെ കേട്ടോ. ഇന്നലെ വന്ന് ഇങ്ങനെ പൂളിലൊക്കെ ചാടി സമയം വല്ലാണ്ട് പോയി. ഇതാണ് ഇന്നലെ നമ്മൾ വന്ന പൂളിൻ്റെ ഏരിയ കേട്ടോ. അത്യാവശ്യം നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആണ്. ഇവിടെ ഒരു സ്റ്റേജിൻ്റെ ക്യാമ്പ് ഫയർ ഇന്നലെ ഇവിടെ ഉണ്ടായിരുന്നു. പിന്നെ ഫുഡ് കഴിക്കേണ്ട ഏരിയ ഇവിടെ കേട്ടോ. ഇവിടെ ഒരു ഫിഷ് സ്പാ ഉണ്ട്. പിന്നെ അങ്ങോട്ട് പാർക്കും കാര്യങ്ങളും. ഇവിടെ റെയിൻ ഡാൻസ്, ഊഞ്ഞാല്. ഇതൊരു പ്രൈവറ്റ് പൂൾ പ്രോപ്പർട്ടി കേട്ടോ. നമ്മുടെ വില്ല ദാദായിരുന്നു അവിടെ കാണുന്നായിരുന്നു. ഇവിടെ എല്ലാവരും ഡാൻസിൻ്റെ പ്രാക്ടീസാ, ഒരു റീൽ എടുക്കാൻ വേണ്ടി. ഗൈസ്, ഇത് നൈസാട്ടോ. ഇവിടെ ഡി ജെ ലൈറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. സ്റ്റേജ് എത്രയും ഓപ്പൺ ആയിട്ട് ഇവിടെ ബാഡ്മിൻ്റൺ കളിക്കാനുള്ള ഏരിയ. എടാ കളിച്ച് ഡാൻസ് കളിച്ച് നോക്കട്ടെ, പാട്ടില്ലാണ്ട് ഓരോ സ്റ്റെപ്പ് ഇട്ടെ.
ചന്ദ്രനിൽ ചെന്നിറങ്ങി പാറി പറന്ന് ചെല്ലപ്പന്റെ ഷാപ്പിൽ കയറി കുടിക്കാം. ചെല്ലപ്പൻ കണ്ടില്ലെങ്കിൽ ചെല്ലപ്പന്റെ ഡോട്ടർ.
കഴിഞ്ഞോ?
With music na play.
ഇനി വിത്ത് മ്യൂസിക്, ഇനി മ്യൂസിക്. കാട്ടുള്ളി നമുക്കൊന്ന് കൊടുത്തു കേട്ടോ. ഇത് ഇതൊന്ന് ലേശം മണത്തോ ഇത് അക്തർ.
അത്ര
എങ്ങനെയുണ്ട്? എന്ത് സാധനം മനസ്സിലായോ? എന്താ സാധനം മനസ്സിലായോ? ഗൈസ്, ആദ്യം ഞങ്ങൾ കൊടുത്തപ്പോ മണം വന്നില്ല കേട്ടോ. ഈ മൂക്കടഞ്ഞിരിക്കുന്നതിനകത്തൊന്നും ഒന്നും ആയില്ല. ഇപ്രാവശ്യം നല്ല കണ്ണൊക്കെ വെള്ളം വന്ന് സീനായിട്ടുണ്ട്. സാധനം കിട്ടുമല്ലേ? ഇത് കാട്ടില്ലേ ഭയങ്കര ഔഷധ ഗുണമുള്ളതാ. തലവേദന അങ്ങനത്തെ സംഭവങ്ങളൊക്കെ പെട്ടെന്ന് മാറും.
കൊള്ളാം.
ക്യാ ഓ സൂപ്പറേ. ആ ഗൈസ്, ഇത് വഴിയായിട്ട് നമ്മൾ വരുന്നത്. ഇവിടെ കോട്ടേജസ് ഉണ്ട്, രണ്ട് ബെഡ്റൂം കോട്ടേജാണ് എല്ലാം. അത്യാവശ്യം കുഴപ്പമില്ലാത്ത നല്ല അടിപൊളി സ്പേസ് തന്നെയാണ് കേട്ടോ. അതുപോലെ തന്നെ ഇതാ ഇവിടെ ടെർഫ് വരുന്നത്. നേരെ താഴെ പോയി അവിടെ പൂള് കാര്യങ്ങളൊക്കെ നേരത്തെ കണ്ടല്ലോ. ഇങ്ങോട്ട് പ്രൈവറ്റ് പൂൾ വില്ല, നമ്മൾ നിന്ന വില്ല ഇതായിരുന്നു. അവർ ക്ലീൻ ചെയ്യാൻ നമ്മളിപ്പോൾ ഇറങ്ങി എല്ലാവരും ഡാൻസ് പ്രാക്ടീസ് ചെയ്തുകൊണ്ടിരിക്കുക കേട്ടോ. ഒരു റീൽ എടുക്കാൻ വേണ്ടി സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുക കേട്ടോ. അത്യാവശ്യം സെറ്റപ്പായിട്ടെല്ലാം ചെയ്തിട്ടുണ്ട്. ഇനി ഞാനും കൂടെ ഉള്ളൂ, എന്താവും നോക്കി നോക്കാം.
Okay okay.
ഇതാണോ?
കൊടുത്തു.
ഏതാണ്? ഓ
Oh,
മേരാ മേരാ ഗ്ലാസ്.
എടാ വേണ്ട കേട്ടോ.
നോ, വേണ്ട.
ആ പൂൾ, ആ സ്വിമ്മിങ് ഗ്ലാസ് കൊടുത്തോ.
आपने वो कार्ड बेच दिया पाँच हजार का? है? नहीं बेचा?
ഗൈസ്, അങ്ങനെ നമ്മുടെ റിസോർട്ടിൽ stay കഴിഞ്ഞ് നമ്മൾ ഇറങ്ങാൻ പോട്ടോ. അപ്പോഴേക്കും കേക്ക് കൊണ്ടുവന്ന് ഹർഷം വന്നിട്ടുണ്ടായിരുന്നു. എവിടെ കേക്ക്? ഇതാണോ? ഓ, ഇത് എന്ത് പേരെന്താ ഇതിന്റെ?
ഹർഷ ചേച്ചി Walnut cake,
Walnut cake, chocolate muffin,
butterscotch. I want to eat this.
Yes, please.
എടി, എങ്ങനെ stay എങ്ങനെ ഉണ്ടായി? അലീബ, how stay?
It was beautiful.
It was അടിപൊളി.
എടാ, stay stay എങ്ങനെ ഉണ്ടായി? ആണോ കാസ്പർ? stay എന്താ അവസ്ഥ?
കൊള്ളാം.
സെറ്റ് ആയിരുന്നില്ലേ? ഗൈസ്, അടിപൊളി stay ആയിരുന്നു കേട്ടോ.
വാൾനട്ട് കേക്ക്സ് ഭയങ്കര ഫേമസ് ആണ് ഇവിടെ, അറിയില്ല?
നീ ഇന്നലെ പറഞ്ഞപ്പോ എനിക്ക്
കഴിക്കാൻ തോന്നിയായിരുന്നോ?
ഇതുവരെ കഴിച്ചിട്ടില്ലെന്നല്ലേ പറഞ്ഞേ? പകുതി പകുതി ഇഷ്ടം പോലെ ഉണ്ടല്ലോ.
I like it.
അല്ല കേട്ടോ.
എന്ത്?
അന്നേരം ചോക്ലേറ്റ് കഴിച്ചാ ചോക്ലേറ്റ് കഴിച്ചാൽ കറുത്തോന്നാണോ?
എന്തിനാ അങ്ങനെ? ഉം.
ഏതാണല്ലോ ചോക്ലേറ്റ് ആണോ?
ചോക്ലേറ്റ്.
ഇതെന്താ, ബട്ടർ സ്കോച്ചോ?
എനിക്ക് അതാ ഇഷ്ടമായി, ബട്ടർ സ്കോച്ച്.
ബട്ടർ സ്കോച്ചോ?
ഇതു
ആ
ഇതിനൊരു എന്തൊരു കുത്തൽ വരുന്നുണ്ട്
ആ കൈ ആ
ചോക്ലേറ്റ്.
അല്ലേ?
ഗൈസ്, നമ്മളിതാ Bathery K S R T സ്റ്റാൻഡിൽ stay അടിക്കേണ്ടി വന്നാട്ടോ. കാസ്പർ എല്ലാം എടുത്തു വണ്ടിയിലൊക്കെ കേട്ടോ. കാസ്പറെ, തണുപ്പുണ്ടോ?
ഇല്ലടാ, ശനിയാഴ്ച.
സമയം എത്രയായി?
സമയം മൂന്നര.
സമയം മൂന്നര. ഇതേ ഗൈസ്, സമയം മൂന്നര ആയിട്ടോ. കെ എസ് ആർ ടി സ്റ്റാൻഡിൽ ഇപ്പോൾ പോയി നോക്കാം എന്താ അവസ്ഥ, എന്ന് stay കിട്ടുമോ നോക്കാം. ഇതേപോലെ ഇവിടെ ബസ് സ്റ്റോറൻ്റ് ഉണ്ട് കേട്ടോ. നാളെ രാവിലെ നമുക്ക് ഇതൊന്ന് ട്രൈ ചെയ്യാം. കാസ്പറും രായണ്ണനും പി പി ചില്ലിങ് ചില്ലിങ്. പക്ഷെ അത്യാവശ്യം കുറേ ബസ്സുകളുണ്ട് ഇവിടെ. നമുക്ക് പോയി നോക്കാം എന്താ അവസ്ഥ. ഈ ടൈമിൽ പോയി കഴിഞ്ഞാൽ അവിടെ കയറാൻ പറ്റുമെന്ന് നമുക്ക് നോക്കിയോ.
എടാ അജയ്, ഈ ഫസ്റ്റ് ടൈം ആണോ?
ഫസ്റ്റ് ടൈമാ.
ആണോ? ഈ നാട്ടിലായിട്ട് നീ എക്സ്പീരിയൻസ് ചെയ്തിട്ടില്ല?
ഇല്ല ഇല്ല, നമുക്ക് നോക്കി നോക്കാം, ഒരുമിച്ച് നോക്കാം.
ഓക്കെ.
നിങ്ങളെയും കാത്തിരിക്കായിരുന്നില്ലേ?
തീർച്ചയായിട്ടും. We are excited about it.
രായണ്ണ എന്തോ വലിയ സെറ്റപ്പിൽ.
രാ
എടാ ആകെ പതിനഞ്ച് ഡിഗ്രി അല്ലേ ഇതുള്ളൂ, പിന്നെ നീ എന്തിനാ ഈ കോട്ടും സൂട്ടൊക്കെ ഇട്ട് ഇറങ്ങുന്നത്?
ഇവ ഒരുമാതിരി ഇവിടെ ഇല്ലേ, അന്റാർട്ടിക്കയിൽ പോയിട്ട് കോട്ടും തൊപ്പി ഇട്ട് വന്നിരിക്കുക.
ഗൈസ് ടോട്ടൽ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ബസ് ഉണ്ട് കേട്ടോ. ഇവിടെ ആളെ കാണുന്നില്ല. ഇതാണ് ജസ്റ്റ് ഇതിൻ്റെ ഇവിടെ സിറ്റിങ് കാര്യങ്ങളൊക്കെ ഉള്ള ഏരിയ ഉണ്ട്. വാഷ്റൂമൊക്കെ അവിടെ ഉണ്ട്. ഇവിടെയാണ് ഓഫീസ് വരുന്നത് കേട്ടോ. നമുക്ക് എന്തായാലും അകത്ത് കയറി നോക്കാം ആരെങ്കിലും ഉണ്ടോന്ന്.
ഒരു നേന്ത്രപ്പഴം ഇരിപ്പുണ്ട്.
എടാ എന്ത് ഉണ്ട്, ആരോ ഇതാക്കിയിട്ട് പോയതാ.
ഇല്ലടാ,
ഇവിടെ ആളുണ്ടായിരുന്നു. ഇത് എടാ ഈ ബസ്സേ. ഗൈസ് ഇവിടെ ആരെയും കണ്ടില്ല കേട്ടോ. അപ്പൊ ജസ്റ്റ് കയറിയിട്ട് ഇറങ്ങി നമുക്ക് അവിടെ ജസ്റ്റ് ചോദിച്ചു നോക്കാം എന്താ അവസ്ഥ. ഗൈസ് നമ്മളിതാ ഇപ്പൊ വീട്ടിലെത്തിട്ടോ. ഞങ്ങള് ആ K S R T C stand stay നോക്കി, പക്ഷേ അവിടെ ആ ഒരു ടൈമിൽ കിട്ടിയില്ല. ടൈമിൽ കിട്ടുമായിരുന്നു, പക്ഷേ എല്ലാം ഫുള്ളാണ്. പിന്നെ ഫാമിലിക്ക് കൊടുക്കാനുള്ള മാത്രമേ ഉണ്ടായിരുന്നു, അത് ബാച്ചിലേഴ്സിന് കൊടുക്കില്ല എന്നും പറഞ്ഞു. പിന്നെ നമ്മൾ അവിടെ ഇങ്ങനെ കുറച്ചു നേരം നിന്ന് ഇവിടെ ഒരു കാട്ടിലൊക്കെ പോയിട്ട് അവസാനം ദാ ഇപ്പൊ വീട്ടിലെത്തിട്ടോ. രായണ്ണൻ കിടന്നുറങ്ങാ, നല്ല ഉറക്ക. രായണ്ണ ഗൈസ് ആക്ടിങ് അല്ല കേട്ടോ, ഉറക്ക. ബിബി എന്തെങ്കിലും പറയണ്ട വയനാട്ടിലെ തണുപ്പിനെ പറ്റി?
ഒന്നും പറയാനില്ല. നല്ല തണുപ്പാ, ഒന്നുമില്ല.
എടാ
നല്ല തണുപ്പാ, ഒന്നുമില്ല.
സൂപ്പർ തണുപ്പായിരുന്നു കേട്ടോ.